ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ എല്ലാം ഗൃഹത്തിൽ ആ ഒരു പരിശുദ്ധി അല്ലെങ്കിൽ വൃത്തി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് പലതരം മോപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ഗൃഹത്തിൻ്റെതായ തറ ക്ലീൻ ചെയ്യാറുണ്ട്. എന്നാൽ പല ഗൃഹങ്ങളിലും പലപ്പോഴും പല സന്ദർഭങ്ങളിലും പഴകിയ വസ്ത്രങ്ങൾ ഇത്തരത്തിൽ നിലം തുടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ. എന്നാൽ ഇങ്ങനെ പഴകിയ തുണികൾ ഉപയോഗിച്ചുകൊണ്ട് ഗൃഹത്തിൻ്റെതായ നിലം തുടയ്ക്കുന്നതിലൂടെ ആ ഗൃഹത്തിനും ഏതൊരു വ്യക്തിയുടെ വസ്ത്രമാണോ ഇത്തരത്തിൽ നിലം തുടയ്ക്കുവാനായിട്ട് എടുക്കുന്നത് ആ ഒരു വ്യക്തിയിലും ചില മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് എന്നതാണ് വിശ്വാസം. അപ്പൊ അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജ്യോതിഷശാസ്ത്രം പോലെ തന്നെ ഹൈന്ദവ വിശ്വാസത്തിൽ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ് വാസ്തുശാസ്ത്രം എന്നത്. കുടുംബ ഐശ്വര്യ വർധനവിന് വേണ്ടിയിട്ട് നമ്മൾ പാലിക്കേണ്ട ആചാരങ്ങളും വിശ്വാസങ്ങളും ചിട്ടവട്ടങ്ങളുമാണ് വാസ്തുശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്നത്. വാസ്തുവിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഈ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുകയാണ് എങ്കിൽ ഗൃഹത്തിൽ വസിക്കുന്ന നമുക്കെല്ലാവർക്കും തന്നെ പലവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും എല്ലാം തന്നെ കൈവന്നു ചേരുന്നതാണ്. വാസ്തുശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്ന പല ആചാരവിശ്വാസങ്ങളും നമ്മുടെ പൂർവ്വ പരമ്പര പലപ്പോഴായിട്ട് അനുഭവിച്ച അല്ലെങ്കിൽ അവരുടെ അനുഭവത്തിലൂടെ രൂപപ്പെട്ട ചില വിശ്വാസങ്ങളും സങ്കല്പങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഇവ നമ്മൾ പാലിക്കുമെങ്കിൽ അത് അത്യധികം ഐശ്വര്യപ്രദമായിട്ടാണ് പറയപ്പെടുന്നത്. പലപ്പോഴും നമ്മുടെ ഗൃഹത്തിന്റെ തറ വൃത്തിയാക്കുന്നതിന്, നിലം വൃത്തിയാക്കുന്നതിന് പലതരം മോപ്പുകൾ, മറ്റ് ചൂലുകളൊക്കെ തന്നെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ജലം ഉപയോഗിച്ച് തറ കഴുകി വൃത്തിയാക്കുന്നത് ഇന്ന് ആധുനിക ഭവനങ്ങളിലെല്ലാം സർവ്വസാധാരണമാണ്. കാരണം ഗ്രാനൈറ്റ്, അതുപോലെ തന്നെ ടൈലുകൾ തുടങ്ങിയവയിൽ നിർമ്മിതമായിട്ടുള്ള ഫ്ലോറുകൾ വന്നതോടുകൂടിയിട്ട് ഗൃഹത്തിന്റെ നിലം കഴുകി തുടയ്ക്കുവാൻ നമുക്ക് കുറച്ചുകൂടിയൊക്കെ എളുപ്പമായി എന്നതാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിന്റെ ഫ്ലോർ കഴുകി തുടച്ച് വൃത്തിയാക്കുന്നതിന് പല ഉപകരണങ്ങളും ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. എങ്കിലും ചില ഗൃഹങ്ങളിൽ ഇന്നും ആ ഗൃഹത്തിൽ തന്നെ വസിക്കുന്നവരുടെ പഴകിയ വസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഫ്ലോർ ക്ലീനിങ് നടത്താറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ വ്യക്തികളുടെ വസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഗൃഹത്തിലെ ഫ്ലോർ ക്ലീൻ ചെയ്യുകയാണ് എങ്കിൽ അതേക്കുറിച്ച് വാസ്തുശാസ്ത്രത്തിൽ ചില നിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിശ്വാസങ്ങൾ നമ്മൾ പിന്തുടരുകയാണ് എങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല നമ്മുടെ ഗൃഹത്തിൽ സദാ ഐശ്വര്യം നിലനിർത്താൻ നമുക്ക് സാധിക്കുന്നതുമാണ്. വീടിന്റെ നിലം തുടയ്ക്കുവാൻ വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞ വസ്ത്രങ്ങൾ ഉപയോഗിക്കുവാൻ പാടില്ലെന്നതാണ്. വീടിന്റെ നിലം തുടയ്ക്കുവാൻ പഴകിയ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് വാസ്തുവിശ്വാസങ്ങളും മറ്റ് ജ്യോതിഷ വിശ്വാസങ്ങളും അനുസരിച്ച് ഉചിതമല്ല എന്നുള്ളതാണ്. വസ്ത്രം എന്നത് പൊതുവിൽ മഹാലക്ഷ്മിയുടെ അംശമുള്ള ഒന്നായിട്ടാണ് കരുതിപ്പോരുന്നത്. എന്നാൽ ഒരു വ്യക്തി ആ വസ്ത്രം ഉപയോഗിച്ചതിന് ശേഷം ആ വസ്ത്രത്തിൽ മൂദേവിയുടെ വാസം ഉണ്ടാകും എന്നുള്ളതും ഒരു സങ്കല്പമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഒരു തവണയെങ്കിലും നമ്മൾ ഒരു വസ്ത്രം ധരിച്ചിട്ടുണ്ട് എങ്കിൽ അത് കഴുകി ശുദ്ധമാക്കാണ്ട് അലക്കാണ്ട് മറ്റു വസ്ത്രങ്ങൾക്കൊപ്പം അലമാരയിലോ അല്ലെങ്കിൽ ഷെൽഫിലോ പെട്ടിയിലോ ഒന്നും വെച്ച് കൂട്ടുവാൻ പാടില്ല, അല്ലെങ്കിൽ അതിനോടൊപ്പം മടക്കി വെക്കുവാൻ പാടില്ല എന്ന് പറയുന്നത്. ഒരു തവണ അലക്കി വൃത്തിയാക്കിയ ഒരു വസ്ത്രം നമ്മൾ ധരിക്കുമെങ്കിൽ ആ വസ്ത്രത്തിൽ നിലനിൽക്കുന്ന ലക്ഷ്മി ചൈതന്യം നമ്മുടെ ശരീരത്തിലേക്ക് വ്യാപിക്കുന്നതാണ്. ധരിക്കപ്പെട്ട വസ്ത്രത്തിലേക്ക് നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്ന മൂദേവി കടന്ന് ചെല്ലുന്നതുമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞ വസ്ത്രം അലക്കി വൃത്തിയാക്കിയ ശേഷം നിലവിളക്കിന്റെ തിരിയായി പരുവപ്പെടുത്തി അതിനെ എരിച്ചു കളയുന്നത്. തത്വത്തിൽ മൂദേവിയെ നിഷ്പ്രഭമാക്കി ലക്ഷ്മി ദേവിയെ സ്വീകരിക്കുക എന്ന ഒരു വിശ്വാസവും ഈ ഒരു ആചാരത്തിന്റെ പിന്നിലുണ്ട്. ഒരു വ്യക്തി ധരിച്ച വസ്ത്രത്തിൽ ആ ഒരു വ്യക്തിയുടെ തന്നെയും ഊർജം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും ഒരു വിശ്വാസമാണ്. അതുകൊണ്ടാണ് മരണപ്പെട്ട ഒരു വ്യക്തിയുടെ വസ്ത്രങ്ങൾ നമ്മൾ ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അങ്ങനെ ധരിക്കുമെങ്കിൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ സൂക്ഷ്മ ശരീരം അല്ലെങ്കിൽ ആ ഒരു ഊർജ ശരീരം നമ്മുടെ മനോനിലയെയും നമ്മുടെ സ്ഥൂല ശരീരത്തെയും സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. ദുസ്വപ്നം, ഭയം, ലഘു മാനസിക വൈഷമ്യങ്ങൾ ഇതൊക്കെ തന്നെ ഇവ സൃഷ്ടിക്കാം. മരണപ്പെട്ട ഒരു വ്യക്തിയുടെ ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് മാനസികമായി കൈവരുന്ന ഇത്തരം വൈകല്യങ്ങളെ പൊതുവിൽ ബാധാദേശം എന്നൊക്കെയാണ് ജ്യോതിഷത്തിൽ പ്രതിപാദിക്കുന്നത്. അവയ്ക്ക് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്താൽ ഇത്തരം ബാധാദോഷങ്ങൾ പരിപൂർണമായി അല്ലെങ്കിൽ ഇത്തരം ചിന്തകൾ നമുക്ക് പരിപൂർണമായി ഒരു വ്യക്തിയിൽ നിന്ന് മാറ്റുവാൻ സാധിക്കും അല്ലെങ്കിൽ ഒഴിവാക്കാൻ സാധിക്കും. ഇവിടെ ജ്യോതിഷവും വാസ്തുശാസ്ത്രവും അതുപോലെ തന്നെ ചില നാട്ടുവിശ്വാസങ്ങളും അനുസരിച്ച് ഏതൊരു വ്യക്തിയുടെ വസ്ത്രമാണോ നമ്മൾ അഴുക്ക് പുരണ്ട നിലം തുടയ്ക്കുവാനോ അല്ലെങ്കിൽ മറ്റഴുക്കുകൾ തുടച്ചെടുക്കുവാനോ ഉപയോഗിക്കുന്നത്, ആ ഒരു വ്യക്തിയുടെ ജീവിതവും അഴുക്ക് പുരണ്ടതായി തീരും. ഇത്തരത്തിൽ നിലം തുടയ്ക്കുന്നതിന് വേണ്ടിയിട്ടോ അഴുക്ക് തുടയ്ക്കുന്നതിന് വേണ്ടിയിട്ടോ അവരുടെ വസ്ത്രങ്ങൾ ഉപയോഗിക്കുമെങ്കിൽ എന്നതാണ് നിലനിൽക്കുന്ന മറ്റൊരു വിശ്വാസം. ഒരിക്കലെങ്കിലും നമ്മളൊരു വസ്ത്രം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ വസ്ത്രം പിഞ്ചുകയോ കീറുകയോ ചെയ്താൽ അവയെ അഗ്നിയിൽ എരിച്ചു കളയുന്നതാണ് ശരിയായ രീതി. അതുമല്ലെങ്കിൽ അലക്കി അതിനെ നിലവിളക്കിന്റെ തിരിയായിട്ട് നമുക്ക് അഗ്നിയിൽ എരിച്ച് അതിന് മോക്ഷപ്രാപ്തി ഒരുക്കി കൊടുക്കാവുന്നതാണ്. ഒരിക്കലെങ്കിലും ഒരാൾ ഉപയോഗിച്ച വസ്ത്രം അഴുക്ക് വെള്ളം തുടയ്ക്കുവാൻ അല്ലെങ്കിൽ തറ തുടയ്ക്കുവാൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ വസ്ത്രത്തിന്റെ ഉടമയുടെ ജീവിതം വളരെ കഷ്ടതയും ദാരിദ്ര്യം നിറഞ്ഞതും അഴുക്ക് പുരണ്ടതുമായി തീരും എന്നതാണ് നിലനിൽക്കുന്ന വിശ്വാസം എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇത്തരത്തിൽ വ്യക്തികളുടെ വസ്ത്രങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിന്റെ ഫ്ലോർ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്നെങ്കിൽ അത് ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇത്തരം വിശ്വാസങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ധൈര്യമായി ഇത്തരം വസ്ത്രങ്ങൾ ഉപയോഗിക്കാവുന്നതുമാണ്. മറിച്ച് ഇത്തരം വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ അഴുക്കും പൊടിയും തുടയ്ക്കുന്നതിന് പ്രത്യേകമായിട്ട് ടവലുകളോ തുണികളോ വാങ്ങി അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന മോപ്പുകൾ വാങ്ങി നിങ്ങളുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു വ്യക്തിയുടെ വസ്ത്രം അഴുക്കോ പൊടിയോ തുടയ്ക്കാൻ ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് കൂടുതൽ ഐശ്വര്യവും സമ്പത്തും ലക്ഷ്മി കടാക്ഷവും കൈവന്നു ചേരുന്നതാണ്. നാൾക്ക് നാളിൽ സമ്പന്നതയിലേക്ക് ആ ഒരു വ്യക്തി കടന്നു പോകുന്നതാണ്. ഇത്തരത്തിൽ വ്യക്തികൾ ധരിച്ച വസ്ത്രങ്ങൾ നിലം തുടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിലെ ആ ഒരു വ്യക്തിയുടെ ഭാഗ്യാനുഭവങ്ങൾ അത് കെടുത്തുകയും കുടുംബത്തിന്റെ ആകെ മൊത്തം സാമ്പത്തിക നിലയെ അത് സാരമായി ബാധിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഭാഗ്യവർദ്ധനവിനും സാമ്പത്തിക വർധനവിനും ഇത്തരത്തിൽ വ്യക്തികളുടെ വസ്ത്രങ്ങൾ നിലം തുടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് എടുക്കാതിരിക്കുക. അതിന് വേണ്ടിയിട്ട് പ്രത്യേക മോപ്പുകളോ പ്രത്യേകം തുണികളോ നിങ്ങൾ വാങ്ങി ഉപയോഗിക്കുക.
ഗൃഹത്തിന്റെ തറ വൃത്തിയാക്കുന്ന സന്ദർഭത്തിൽ തറ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ജലത്തിനോടൊപ്പം കടൽ ജലമോ കല്ലുപ്പോ ചേർക്കുന്നത് നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി സാന്നിധ്യം വർദ്ധിപ്പിക്കുകയും ഗൃഹത്തിലെ നെഗറ്റിവിറ്റി എല്ലാം അകന്നു പോകുന്നതിനും പോസിറ്റിവിറ്റി വളരെ വലിയ അളവിൽ വർദ്ധിക്കുന്നതിനും കാരണമായി തീരുന്നതാണ്. മഞ്ഞൾ, കല്ലുപ്പ് എന്നിവ കലർത്തിയ ജലത്തിൽ വെളുത്ത കടുക് കൂടി ചേർത്ത് നിലത്ത് വിതറുന്നത് നിലത്തെ ശുദ്ധീകരിക്കുകയും ഗൃഹത്തിലെ നെഗറ്റിവിറ്റി നീങ്ങുന്നതിനും പോസിറ്റിവിറ്റി വളരെ വലിയ അളവിൽ വർദ്ധിക്കുന്നതിനും ഇടവരുത്തുന്നതാണ്. ഗൃഹപ്രവേശനത്തിനോടനുബന്ധിച്ച് വാസ്തു പൂജയ്ക്ക് ശേഷം കർമ്മിയുടെ നേതൃത്വത്തിൽ വീടിനുള്ളിൽ ധൂപം നിറയ്ക്കുകയും വെളുത്ത പുഷ്പങ്ങളും കടുകും ഈ വിധം വിതറുന്നതും നമ്മുടെ ഗൃഹത്തിന്റെ നിലവും ഉൾവശവും ശുദ്ധമാകുന്നതിനും നെഗറ്റീവ് ഊർജ്ജം ഒഴിയുന്നതിനും ഏറെ സഹായിക്കുന്നതാണ്. വസ്ത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പഴകിയതും ഉപയോഗിക്കാത്തതുമായിട്ടുള്ള വസ്ത്രങ്ങൾ ആവശ്യക്കാർക്ക് ദാനം ചെയ്യാവുന്നതാണ്. പക്ഷേ ദാനം ചെയ്യുന്ന സന്ദർഭത്തിൽ ദാനം ചെയ്യുന്നതിന് മുൻപായി അത് ഉപ്പുവെള്ളം ഉപയോഗിച്ച് കഴുകി അതിൻ്റെ ശുദ്ധത ഉറപ്പുവരുത്തേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അതിൻ്റെ മുൻ ഉടമയുടെ ശാരീരിക ഊർജം വസ്ത്രത്തിൽ നിന്ന് പരിപൂർണമായി നീങ്ങുന്നതാണ്. അതുപോലെ ഒരിക്കലും വൃത്തിയില്ലാത്തതോ കീറിയതോ ആയ വസ്ത്രങ്ങൾ ദാനം ചെയ്യുവാൻ പാടില്ല. കേടില്ലാത്തതും വൃത്തിയുള്ളതുമായ വസ്ത്രങ്ങളാണ് നമ്മൾ ദാനമായി നൽകേണ്ടത്. എന്നാൽ വൃത്തിയില്ലാത്തതും കീറിയതുമായ വസ്ത്രങ്ങൾ നമ്മൾ ദാനം ചെയ്യുന്നത് നമുക്ക് പ്രതികൂലമായി ഫലങ്ങളെ കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് അടുത്ത തവണ പഴകിയ വസ്ത്രങ്ങൾ നമ്മുടെ ഗൃഹത്തിൻ്റെ ഫ്ലോറുകൾ തുടയ്ക്കുവാനായിട്ട് അല്ലെങ്കിൽ അഴുക്കുകൾ തുടയ്ക്കുവാനായിട്ട് ഉപയോഗിക്കുന്നതിന് മുൻപായി അവ ഉപയോഗയോഗ്യമാണ് എങ്കിൽ ഉപ്പ് ജലത്തിൽ കഴുകി പാവങ്ങൾക്ക് നിങ്ങൾക്ക് ദാനമായി സമർപ്പിക്കാവുന്നതാണ്, നൽകാവുന്നതാണ്.
വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾക്ക് Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.